എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, My Lifestyle marketing business വളരെ വലിയ ബിസിനസ്സാണ്, നല്ല വരുമാനം സമ്പാദിക്കുന്ന ബിസിനസ്സാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ തലമുറ തന്നെ ഈ ബിസിനസ്സിലൂടെ ജീവിക്കും, കോടീശ്വരന്മാരായി ജീവിക്കും, അതിൽ യാതൊരു തർക്കവുമില്ല. പക്ഷേ ഒറ്റ രാത്രി കൊണ്ട് കോടീശ്വരനാവാന്ന് ചിന്തിച്ച് ഒരിക്കലും ഈ ബിസിനസ് ചെയ്യാതിരിക്കുക. ഒറ്റ രാത്രി കൊണ്ട് അത്ഭുതങ്ങൾ നടക്കുമെന്ന് ചിന്തിച്ചിട്ട് ഈ ബിസിനസ് ചെയ്യാതിരിക്കുക. ഇതിനെ പഠിച്ച് ചെയ്യേണ്ട ബിസിനസ്സാണ് My Lifestyle marketing business. പഠിച്ച് ചെയ്യുകയാണെങ്കിൽ ഈ ബിസിനസ് വളരെ ഈസിയാണ്, വളരെ ഈസിയാണ്, വളരെ സിമ്പിളാണ്. സന്തോഷ സന്തോഷത്തോടു കൂടി ചെയ്യാൻ പറ്റിയ ഒരു ബിസിനസ് തന്നെയാണ് My Lifestyle marketing business. എൻ്റെ അനുഭവം വെച്ച് പറയുകയാണെങ്കിൽ My Lifestyle marketing ബിസിനസ്സിൽ പണം മാത്രം ലക്ഷ്യമാക്കി വരുന്നവർക്ക് ഇവിടെ വിജയിക്കാൻ പറ്റാറില്ല. പണമല്ല ഇവിടുത്തെ പ്രധാന വിഷയം. നമുക്ക് വരുമാനം വേണം, നമ്മുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കണം, എല്ലാത്തിനും വരുമാനം ആവശ്യമാണ്, പണം ആവശ്യമാണ്. പക്ഷെ അത് മാത്രമല്ല ജീവിതം. ആണോ? പണം മാത്രമാണോ ജീവിതം? തീർച്ചയായിട്ടും അതിനേക്കാൾ ഉപരി വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട് ജീവിതത്തിൽ. അതെല്ലാം ഇവിടെ കിട്ടും. നിങ്ങൾ നോക്കി നോക്കൂ, ചില തൊഴിൽ ചെയ്യുന്ന സമയത്ത് കുറേ പണം കിട്ടും. My Lifestyle marketing ബിസിനസ്സിൽ മാത്രമല്ല പണം, കുറേ തൊഴിൽ പണം കിട്ടുന്ന ഒരുപാട് തൊഴിലുകൾ നമുക്ക് എല്ലാവർക്കും അറിയാം. അങ്ങനെ പണം കിട്ടുന്ന, വരുമാനം കിട്ടുന്ന ഒരുപാട് തൊഴിലുകളുണ്ട്. പക്ഷേ അവിടെ കുറേ കാശ് കിട്ടും, പക്ഷെ സമാധാനം കിട്ടണമെന്നില്ല. സത്യമാണോ അല്ലേ? കാശ് കുറേ കാശ് കുറേ സമ്പാദിക്കാൻ പറ്റും, പക്ഷെ എന്തുണ്ടാവില്ല? സമാധാനം ഉണ്ടാവില്ല, പുണ്യം ഉണ്ടാവില്ല. ചില തൊഴിലുകൾ അല്ലെങ്കിൽ ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്ന സമയത്ത് നിറയെ പുണ്യം കിട്ടും, പക്ഷെ അവിടെ എന്തുണ്ടാവില്ല? വരുമാനം ഉണ്ടാവില്ല. എന്നാൽ വരുമാനത്തോടൊപ്പം പുണ്യം കൂടി സമ്പാദിക്കുന്ന തൊഴിലല്ലേ യഥാർത്ഥത്തിൽ My Lifestyle marketing business. നമ്മളൊരു വ്യക്തിക്ക് പ്രോഡക്റ്റ് കൊടുക്കുന്ന സമയത്ത് ആ പ്രോഡക്റ്റ് വിൽക്കുന്നതിലൂടെ നമുക്ക് കിട്ടുന്ന ലാഭം അത് നമ്മുടെ ലാഭവും, ആ ഉൽപ്പന്നം ഉപയോഗിച്ച് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വരുന്ന മാറ്റത്തിന് ഒരു പുണ്യമല്ലേ നമുക്ക് കിട്ടുന്നത്. ഇങ്ങനത്തെ ഒരു തൊഴിൽ വേറെ ഉണ്ടാവുമോ? പൊതുവെ സമൂഹം നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോശം ബിസിനസ്സാണ്, ആളെ പിടിക്കുന്ന പരിപാടിയാണ്, ഇത് രണ്ടാളെ ചേർത്തുന്ന പരിപാടിയാണ്, ഇത് ചെയിൻ പരിപാടിയാണ്, ഈ ചിന്താഗതി ചിന്താഗതിയിലാണ് ജനങ്ങളിരിക്കുന്നത്. പക്ഷെ അത് കുറേ മാറി, ഇപ്പൊ കുറേ മാറി. എൻ്റെ റിക്വസ്റ്റ് എന്താണ് പറഞ്ഞാൽ, ഈ പ്രോഗ്രാം കാണുന്ന നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് ഒരു ചീപ്പ് ബിസിനസ് അല്ല. പഠനങ്ങൾ പറയുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി മുപ്പത്തിരണ്ട് വരെ ലോകം ഭരിക്കാൻ പോകുന്നത് വെൽനസ് ഇൻഡസ്ട്രി ആണെന്ന്.
രണ്ടായിരത്തി മുപ്പത്തിരണ്ട് വരെ അടുത്ത പത്ത് വർഷക്കാലം ലോകം ഭരിക്കാൻ പോകുന്നത് വെൽനസ് ഇൻഡസ്ട്രിയാണ്. നമ്മുടെ ബിസിനസ് ഏത് ഇൻഡസ്ട്രിയിലാണ്? തീർച്ചയായിട്ടും വെൽനസ് ആണ് നമ്മുടെ കമ്പനി മാർക്കറ്റ് ചെയ്യുന്നത്. ആ പ്രൊഫഷനിലാണ്, ആ ബിസിനസ്സിലാണ് നമ്മൾ എല്ലാവരും ഉള്ളത്. ആ വെൽനസ്സിൽ തന്നെ ഏറ്റവും കൂടുതൽ ലോകത്ത് ഇനി വരാൻ പോകുന്നത് ആയുർവേദത്തിന്റെ യുഗമാണ്. ലോകം മുഴുവൻ ആയുർവേദത്തിലേക്ക് തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആയുർവേദത്തിലേക്ക് തിരിഞ്ഞു വരുന്ന സമയത്ത് ആയുർവേദത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ആയുഷ് പ്രീമിയം ഉൽപ്പന്നങ്ങളുള്ളത് നമ്മുടെ കയ്യിലല്ലേ? ഇതൊരു സാധാരണ ബിസിനസ്സാണോ? നമ്മ നമ്മുടെ കാഴ്ചപ്പാടിലാണ് മാറ്റങ്ങൾ വരേണ്ടത്. ഇത് സിമ്പിളായിട്ട് നമ്മുടെ കൂട്ടുകാരൻ ഒരു പക്ഷേ നമുക്ക് നിർബന്ധിച്ച് തന്ന ബിസിനസ് ആയിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ബന്ധു നമ്മളെ കമ്പൽ ചെയ്ത് തന്ന ബിസിനസ് ആയിരിക്കാം, അല്ലെങ്കിൽ ഇന്നത്തെ ഈ പ്രോഗ്രാം പോലും നിങ്ങൾക്ക് ലിങ്ക് അയച്ചു തന്നു ഒരു പക്ഷെ നിർബന്ധിച്ചിട്ട് ഈ പ്രോഗ്രാം കാണാൻ പറഞ്ഞിട്ടുണ്ടാവാം നിങ്ങളുടെ ബന്ധുവോ ഫ്രണ്ടോ ആരെങ്കിലും. എനിക്ക് നിങ്ങളോടുള്ള റിക്വസ്റ്റ് ഇതാണ്, ആദ്യം ഡയറക്റ്റ് സെല്ലിംഗ് എന്താണെന്ന് ഒന്ന് പഠിക്കാനുള്ള മനസ്സ് കാണിക്കണം. പല സമയത്തും ഭക്ഷണം പോലും കിട്ടാതെ ബസ് സ്റ്റാൻഡിൽ കിടന്നുറങ്ങേണ്ട അവസ്ഥ പല സമയത്തും എനിക്ക് വന്നിട്ടുണ്ട് ഈ ബിസിനസ് ഡെവലപ്പ് ചെയ്യുന്ന സമയത്ത്. അതായത് team coordinator, area team coordinator എന്ന് പറയുന്ന ആ പൊസിഷനൊക്കെ വരുന്ന സമയത്ത് നാനൂറ് അഞ്ഞൂറ് കിലോമീറ്ററുകൾ ബസ്സിലൊക്കെ പോയി ഫീൽഡ് വർക്കൊക്കെ ചെയ്ത് തിരിച്ചു വരുന്ന സമയത്ത് തിരുപ്പൂർ ബസ് സ്റ്റാൻഡിൽ വരുന്ന സമയത്ത് പുലർച്ചെ പന്ത്രണ്ട് മണി ഒരു മണി ആയി കാണും. ഞാൻ താമസിക്കുന്ന സ്ഥലത്തേക്ക് വേറൊരു ബസ്സിൽ വേണം പോകാനായിട്ട്. അപ്പൊ ബസ് എല്ലാം നിന്നതുകൊണ്ട് ഓട്ടോറിക്ഷയ്ക്ക് പോവുകയാണെങ്കിൽ ഇരുന്നൂറ്റമ്പത് രൂപ മുന്നൂറ് രൂപ ചാർജ് കൊടുക്കണം. അപ്പോൾ അവിടെ കിട്ടുന്ന ഈവനിങ് ന്യൂസ് പേപ്പർ ഉണ്ട്, മാലയും മലർന്നും പറഞ്ഞ് രണ്ട് രൂപയുള്ളൂ. ആ രണ്ട് രൂപയ്ക്ക് ന്യൂസ് പേപ്പറും വാങ്ങിയിട്ട് ഒരുപാട് രാത്രികൾ തിരുപ്പൂർ ബസ് സ്റ്റാൻഡിൽ കിടന്നുറങ്ങിയിട്ടുണ്ട്. അപ്പൊ അതുപോലെയുള്ള ത്യാഗങ്ങളൊക്കെ ഒരു പക്ഷേ ഈ ബിസിനസ് ബിൽഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ സഹിക്കേണ്ടതായിട്ട് വരാം. അങ്ങനെ സഹിക്കുന്ന സമയത്തല്ലേ നമ്മുടെ ജീവിതത്തിൽ നല്ലതുണ്ടാവുള്ളൂ. ചിലത് നഷ്ടപ്പെട്ടാലല്ലേ ചിലത് നേടിയെടുക്കാനായിട്ട് പറ്റുള്ളൂ. അങ്ങനെയൊക്കെ കഷ്ടപ്പെട്ടതിന്റെ ഫലം തന്നെയാണ് ഇന്ന് തിരിഞ്ഞു നോക്കിയ സമയത്ത് My Lifestyle marketing ബിസിനസ്സിലൂടെ ഒരു മാസം കുറഞ്ഞത് പതിനഞ്ച് ലക്ഷം രൂപയോളം ഈ ബിസിനസ്സിലൂടെ എനിക്ക് വരുമാനം വരുന്നുണ്ട് എവറി മന്ത്, എല്ലാ മാസവും. തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ഈ ബിസിനസ് പഠിച്ച് ചെയ്യുക. നമ്മുടെ ബിസിനസ്സിൽ വിജയിക്കാനായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും പറ്റും. ഈ പ്രോഗ്രാം കാണുന്ന എല്ലാവർക്കും ബിസിനസ്സിൽ വിജയിക്കാൻ പറ്റും. അത് നമ്മുടെ കമ്പനി ഒന്നും ചോദിക്കുന്നില്ലല്ലോ, നിങ്ങൾ ആണാണോ പെണ്ണാണോ, പഠിച്ചിട്ടുണ്ടോ പഠിച്ചിട്ടില്ലേ, അല്ലെങ്കിൽ കറുത്ത ആളാണോ വെളുത്ത ആളാണോ, ഉയരം കൂടിയ ആളാണോ ഉയരം കുറഞ്ഞ ആളാണോ, നിങ്ങൾ ഏതാ ജാതി, ഏതാണ് മതം, ഏതാണ് കുലം, ഇതൊന്നും നമ്മുടെ കമ്പനി ചോദിക്കുന്നില്ല. ഒറ്റ ക്വാളിറ്റി വേണം, നമ്മുടെ നെഞ്ചിൽ അടങ്ങാത്ത തീ വേണം. എനിക്ക് വിജയിച്ചേ പറ്റൂ, എനിക്ക് രക്ഷപ്പെട്ടേ പറ്റൂ. അതിന് My Lifestyle marketing business അല്ലാതെ വേറൊരു ബിസിനസ് ഇല്ല. ആ ഡിസിഷനാണ് ആദ്യം എടുക്കേണ്ടത്, ആ തീരുമാനമാണ് നമ്മൾ ആദ്യം എടുക്കേണ്ടത്. വേറെ എന്ത് ഓപ്ഷനാണ് നമ്മുടെ നാട്ടിലുള്ളത്? ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങളെല്ലാവരും, ഒന്ന് ചിന്തിച്ച് നോക്കേ.
പലപ്പോഴും ഞാൻ എല്ലാ പ്രോഗ്രാമിലും ഞാൻ പറയാറുള്ളത്, പല ആൾക്കാർക്കും ഒരു മീറ്റിങ്ങിന് വിളിച്ചാലോ ട്രെയിനിങ്ങിന് വിളിച്ചാലോ സമയമില്ല. ആരെയും കുറ്റം പറയുന്നതല്ല, സമയമില്ല പലവർക്കും. എൻ്റെ സ്നേഹിതൻ ഇതുപോലെ ഞാനൊരു പ്രോഗ്രാമിന് ക്ഷണിച്ച സമയത്ത് അവൻ പറഞ്ഞു, മനോജ് എനിക്ക് സമയം തീരില്ല. ഞാൻ അവൻ്റെ കോളറിന് പിടിച്ചു. അധികാരമുള്ളതുകൊണ്ട് തന്നെയാണ് ചെയ്തത്. കോളറിൽ പിടിച്ചിട്ട് ചോദിച്ചു, ഈ സമയമില്ലാതെ നീ ആ കമ്പനിയിൽ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട് എത്ര വർഷമായി? പത്ത് വർഷമായി. പത്ത് വർഷമായിട്ട് സമയമില്ലാതെ ആ കമ്പനിയിൽ പണിയെടുത്തു. നിന്റെ ബാങ്ക് അക്കൗണ്ടിൽ നീക്കിയിരിപ്പ് എത്ര ഉണ്ട് പറ. നിങ്ങളോട് ചോദിക്കുന്ന ചോദ്യം അത് തന്നെയാണ്. നമ്മൾ സമയമില്ലാതെ കുറെ വർഷം ഓടിയില്ലേ? ഇന്ന് ഈ പ്രോഗ്രാം കാണുന്ന ആരും വെറുതെ ഇരിക്കുന്നവരല്ല, ആരും ജീവിക്കാൻ വേണ്ടി ബുദ്ധിമുട്ടുന്നവരുമല്ല. എല്ലാവരും നമ്മളെല്ലാവരും നല്ല രീതി നല്ല രീതിയിൽ തന്നെ ജീവിച്ചു പോകുന്നവരുമാണ്. എൻ്റെ ഒരു ചോദ്യം, ഇത്രയും വർഷത്തെ നമ്മുടെ അധ്വാനത്തിന്റെ ഫലമായിട്ട് നമ്മളെല്ലാ നമ്മുടെ എല്ലാവരുടെയും ഓരോരുത്തരുടെയും ബാങ്ക് അക്കൗണ്ടിലെ നീക്കിയിരിപ്പ് എത്രയാണ്? എന്നോട് മറുപടി പറയണ്ട, ഞാൻ നേരത്തെ പറഞ്ഞു ചില ചോദ്യങ്ങൾക്ക് മനസാക്ഷിയോട് മറുപടി പറഞ്ഞാൽ മതിയെന്ന്. ഇത്രയും വർഷം നമ്മൾ വർക്ക് ചെയ്തു, ആരും വെറുതെ ഇരുന്നില്ല, നമ്മൾ അധ്വാനിച്ചു. നമ്മുടെ ഭർത്താവ് അധ്വാനിച്ചു, നമ്മുടെ ഭാര്യ അധ്വാനിച്ചു, നമ്മുടെ അച്ഛൻ അമ്മ അധ്വാനിച്ചു. ആരും വെറുതെ ഇരുന്നവരല്ല, എല്ലാവരും നല്ല രീതിയിൽ കഠിന പ്രയത്നം ചെയ്ത ആൾക്കാരാണ്. നമ്മളും കഴിഞ്ഞ പത്തും പതിനഞ്ചും ഇരുപതും ദേ കുറെ പേര് മുപ്പതും നാൽപ്പതും അമ്പതും വർഷമായിട്ട് അധ്വാനിച്ച ആൾക്കാരാണ് ഈ പ്രോഗ്രാം കാണുന്നത്. ഇത്രയും വർഷം അധ്വാനിച്ച ശേഷവും ഇന്നത്തെ ബാങ്ക് ബാലൻസ് എത്ര? മറുപടി കിട്ടിയോ? ആ മറുപടിയിൽ എനിക്കിഷ്ടം പോലെ അതുണ്ട്. ഫൈനാൻഷ്യൽ ഫ്രീഡത്തോടു കൂടി തന്നെയാണ് ഞാൻ ജീവിക്കുന്നത്. എന്താണ് ഫൈനാൻഷ്യൽ ഫ്രീഡം? വിചാരിച്ച സാധനം വിചാരിച്ച സമയത്ത് വിചാരിച്ച അളവിൽ വാങ്ങുന്നതിനെയാണ് ഫൈനാൻഷ്യൽ ഫ്രീഡം എന്ന് പറയുക. അങ്ങനെ ഫൈനാൻഷ്യൽ ഫ്രീഡത്തോട് കൂടിയിട്ട് എൻ്റെ ബാങ്കിൽ ഏകദേശം ഒരു ഒന്നൊന്നര കോടി രൂപയൊക്കെ ഡെപ്പോസിറ്റ് ഉണ്ട്, എനിക്കൊന്നും ഒരു ടെൻഷനും ഇല്ല എന്ന് പറയുന്ന ആൾക്കാരാണ് ആളാണ് നിങ്ങളെങ്കിൽ കറക്റ്റാണ്. നിങ്ങൾ കഴിഞ്ഞ കുറേ വർഷങ്ങൾ ചെയ്തത് കറക്റ്റാണ്. ഇനി അതല്ല, എനിക്ക് വലിയ നീക്കിയിരിപ്പൊന്നുമില്ല, പത്ത് വർഷം മുമ്പ് എന്താണോ ഞാൻ അത് തന്നെയാണ് ഇപ്പോഴും എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത് എങ്കിൽ എൻ്റെ ഹമ്പിൾ റിക്വസ്റ്റ്, ഇനിയെങ്കിലും മാറ്റി ചിന്തിക്കാൻ നിങ്ങൾ തയ്യാറാവണം. ഇനിയെങ്കിലും മാറ്റി ചിന്തിക്കാൻ തയ്യാറാവണം. ഞാൻ പറയാനുള്ള കാരണം, കഴിഞ്ഞ പതിനഞ്ച് വർഷം ജോലി ചെയ്തിട്ടും ഇന്നും നീക്കിയിരിപ്പില്ലെങ്കിൽ അടുത്ത പതിനഞ്ച് വർഷം നമ്മൾ ഇതേ ജോലി ചെയ്താലും നമുക്ക് നീക്കിയിരിപ്പ് കാണില്ല എന്നുള്ള സത്യം ആദ്യം മനസ്സിലാക്കാൻ തയ്യാറാവുക.
എന്നാണോ ഞാനിത് മനസ്സിലാക്കിയത്, അന്ന് മുതലാണ് ഞാൻ ഈ ബിസിനസ് ഫുൾ ടൈമായിട്ട് ചെയ്യാൻ തീരുമാനിച്ചത്. എനിക്കൊരു വർഷം വരുമാനം ഇല്ല ഇല്ലെങ്കിൽ കൂടിയിട്ട് ഞാൻ ഈ ബിസിനസ് ചെയ്യാൻ തയ്യാറായിരുന്നു അന്ന്. കാരണം എന്താണ്? എത്ര തന്നെ ജോലി ചെയ്താലും ആ ബനിയൻ കമ്പനിയിൽ കിട്ടുന്ന കാശിന് ഒരു ലിമിറ്റ് ഉണ്ട്. പക്ഷെ My Lifestyle marketing business ചെയ്യുന്ന സമയത്ത് ഒരു വർഷം നമുക്ക് വരുമാനം ഇല്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷെ അടുത്ത വർഷം ഒരാഴ്ചയിൽ ആ ബനിയൻ കമ്പനിയിൽ ജോലി ചെയ്യുന്ന ഒരു വർഷത്തെ ശമ്പളം ഒരാഴ്ചക്ക് കിട്ടാനുള്ള സ്കോപ്പ് ഇവിടെ ഉണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ആഴ്ചക്ക് രണ്ട് ലക്ഷത്തി പതിനായിരം രൂപ തരാന്ന് പറയാൻ നമുക്ക് ആരാ ഉള്ളത്? പ്ലീസ്, ആരെങ്കിലും ഉണ്ടോ? കുറച്ച് പണിയെടുക്ക്, കുറച്ച് അധ്വാനിക്ക്, കുറച്ച് വർഷങ്ങൾ അധ്വാനിക്കുന്ന സമയത്ത് ഒരാഴ്ചക്ക് നിനക്ക് രണ്ട് ലക്ഷം രൂപ തരാന്ന് പറയാൻ നമുക്ക് ആൾക്കാരുണ്ടോ? ഇല്ലല്ലോ. ഒറ്റ ആളില്ലല്ലോ നമുക്ക്. നമ്മുടെ അപ്ലൈൻ ലീഡർ നമ്മുടെ കമ്പനി മാത്രമേ ഉള്ളൂ. പുറത്ത് പറയാൻ പോലും ആളില്ല. ഇവിടെ കിട്ടുന്നു പറയാൻ ആളുണ്ട്. അപ്പൊ ആരുടെ കൂടെ നമ്മൾ നിൽക്കേണ്ടത്? അതുകൊണ്ട് ഇത് പഠിക്കുക, ഇത് സ്റ്റഡി ചെയ്യുക. ഒറ്റ രാത്രി കൊണ്ട് കോടീശ്വരനാകാൻ പറ്റുമെന്ന് വിചാരിക്കാതിരിക്കുക. പിന്നെ അഞ്ച് പ്രധാനപ്പെട്ട ഘടകങ്ങൾ ഒന്ന് ചേരുമ്പോഴാണ് ഈ ബിസിനസ്സിൽ അച്ചീവ്മെന്റ് ഉണ്ടാവുക. അഞ്ച് ഘടകങ്ങൾ ഒന്ന് ചേരുമ്പോഴാണ് My Lifestyle marketing ബിസിനസ്സിൽ ഒരു വ്യക്തി കോടീശ്വരനാവണത്. ആ അഞ്ച് ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ഒന്ന്, ഫസ്റ്റ് കമ്പനി നല്ല കമ്പനി ആയിരിക്കണം. ഈ അഞ്ച് ഘടകങ്ങൾ നല്ലതായിരിക്കുമ്പോഴാണ് ഒരു വ്യക്തി ഈ ബിസിനസ്സിൽ രക്ഷപ്പെടുക. നമ്മൾ ഒരുപാട് നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് കമ്പനികളെ കാണാറുണ്ട്. ഈ അഞ്ച് ഘടകങ്ങൾ ഇല്ലാതെ വരുമ്പോഴാണ് പല സ്ഥലത്തും ഫെയിലിയർ വരുന്നത്. എന്തുകൊണ്ടാണ്? നോക്കൂ, My Lifestyle marketing മാനേജ്മെന്റിന്റെ കൂടെ കഴിഞ്ഞ പതിനേഴ് വർഷമായിട്ട് ഞാൻ ബിസിനസ് ചെയ്യണോ? ഈ മാനേജ്മെന്റിന്റെ കൈ പിടിച്ചതാണ് പതിനേഴ് വർഷം മുമ്പ് ഞാനും അനൂപ് സാറും മനീഷ് സാറൊക്കെ. ഇന്നും ആ മാനേജ്മെന്റിനെ വിടാതെ ഞങ്ങൾ പിടിച്ചിരിക്കുക. ഇത് പല സ്ഥലത്തും കാണാൻ കഴിയില്ല. അത് ഞാൻ പറഞ്ഞ അഞ്ച് ഘടകങ്ങൾ കറക്റ്റ് ആവുമ്പോഴാണ് ഞങ്ങളെ പോലെ ലീഡേഴ്സായിട്ട് മാറാൻ കഴിയുക. ഒന്ന്, കമ്പനി നല്ലതായിരിക്കണം. ഇന്ന് നമ്മുടെ എല്ലാവരുടെയും ഭാഗ്യമാണ്, നല്ല കമ്പനിയിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. My Lifestyle marketing company ഇപ്പൊ നിങ്ങൾക്കറിയാം, മാനേജ്മെന്റിന് പതിനേഴ് പതിനെട്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ കൂടിയിട്ട് My Lifestyle marketing എന്നുള്ള പേരിൽ നമ്മൾ ഈ പ്രോഡക്റ്റ് ഒക്കെ നമ്മുടെ നയൻറ്റി ഫൈവ് ആയിക്കോട്ടെ അല്ലെങ്കിൽ കവച് പ്രാശ ആയിക്കോട്ടെ ഇതുപോലെയുള്ള പ്രോഡക്റ്റ് ഒക്കെ കൊണ്ടുവന്ന് എലിമെന്റ് എലിമെന്റ്സ് അതുപോലെ തന്നെ ഓൺ ആൻഡ് ഓൺ ഇതുപോലെയുള്ള ബ്രാൻഡൊക്കെ കൊണ്ടുവന്നിട്ട് നമ്മുടെ കമ്പനി ഇപ്പോൾ ഏഴ് എട്ട് വർഷം ഏഴ് വർഷമായിട്ടുള്ളൂ, എട്ടാമത് വർഷത്തേക്ക് കിടക്കുകയാണ്. അപ്പൊ ഈ എട്ട് ഏഴ് വർഷം കംപ്ലീറ്റ് ചെയ്ത ഒരു കമ്പനിയാണ്. എട്ട് വർഷ എട്ടാമത്തെ പിറന്നാൾ ആഘോഷിച്ചു നമ്മൾ. എട്ട് എട്ട് വർഷം കംപ്ലീറ്റ് ചെയ്ത കമ്പനിയാണ് My Lifestyle marketing company. എട്ട് വർഷം എന്നുള്ളത് വലിയ സമയം അല്ലെങ്കിൽ കൂടിയിട്ട് ഈ എട്ട് വർഷത്തിൽ നമ്മുടെ കമ്പനി ചെയ്ത കാര്യങ്ങൾ വളരെ വലിയ കാര്യങ്ങളല്ലേ. എട്ട് വർഷം പ്രായമായിട്ടുള്ള കുട്ടിയാണ് ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ടേൺ ഓവർ നടത്തുന്ന കുട്ടി. എട്ട് എട്ട് വയസ്സായിട്ടുള്ളൂ. പക്ഷെ ടേൺ ഓവർ മുപ്പത് മുപ്പത്തഞ്ച് വർഷമായിട്ട് ഇന്ത്യയിൽ ഡയറക്ട് സെല്ലിംഗ് ബിസിനസ് ചെയ്യുന്ന ഒരുപാട് കമ്പനികളുണ്ട്. എന്നാൽ ഈ എട്ട് വർഷത്തിനുള്ളിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ടേൺ ഓവർ നടത്തുന്ന ഡയറക്ട് സെല്ലിംഗ് കമ്പനിയാണ് My Lifestyle marketing company. അതുപോലെ തന്നെ കൊടുക്കുന്ന പ്രോഡക്റ്റുകളിൽ ഏറ്റവും കൂടുതൽ ആയുഷ് പ്രീമിയം സർട്ടിഫൈഡ് ഉള്ള പ്രോഡക്റ്റ് ഉള്ള കമ്പനിയാണ് My Lifestyle marketing company.
ഈ എട്ട് വർഷത്തിനുള്ളിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് പേ ഔട്ട് ചെയ്ത കമ്പനിയാണ് my lifestyle marketing company. ഏറ്റവും കൂടുതൽ വ്യക്തികളെ കോടീശ്വരനാക്കിയ കമ്പനിയാണ് my lifestyle marketing company. ഏറ്റവും കൂടുതൽ സീലിംഗ് അച്ചീവേഴ്സിനെ ക്രിയേറ്റ് ചെയ്തിട്ട് ചെയ്തിട്ടുള്ള കമ്പനിയാണ് my lifestyle marketing company. ഏറ്റവും കൂടുതൽ സയന്റിസ്റ്റ് വർക്ക് ചെയ്യുന്ന കമ്പനിയാണ് my lifestyle marketing company. ഏറ്റവും കൂടുതൽ ബ്രാൻഡുകൾ ഫീൽഡിൽ കൊണ്ടുവന്നിട്ടുള്ള കമ്പനിയാണ് my lifestyle marketing company. ഏറ്റവും കൂടുതൽ മാനുഫാക്ചറിങ് യൂണിറ്റുകളുള്ള കമ്പനിയാണ് my lifestyle marketing company. അപ്പൊ ഈ എട്ട് വർഷത്തിനുള്ളിൽ ഇത്രയും റെക്കോർഡ്സ് നമ്മുടെ കമ്പനി ചെയ്തിട്ടുണ്ട്. ഇതിലും ഇതിലും കൂടുതൽ ഒരുപാടുണ്ട്, പറയാനുള്ള സമയമൊന്നുമില്ല. അപ്പൊ ഏറ്റവും നല്ല മാനേജ്മെന്റിന്റെ കയ്യിലല്ലേ നമ്മളുള്ളത്. ഇന്നും നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയുമെന്ന് അറിയില്ല, കമ്പനിക്ക് അഡ്വൈസറി ബോർഡ് എന്നുള്ളൊരു ബോർഡുണ്ട്. ആ അഡ്വൈസറി ബോർഡിലെ അംഗങ്ങളാണ് ഞാനും അതുപോലെ തന്നെ അനൂപ് സാറും അനീഷ് സാറൊക്കെ. അഡ്വൈസറി ബോർഡ് മീറ്റിംഗ് വെക്കുന്ന സമയത്ത് പല ഡിസ്കഷൻ വരുന്ന സമയത്ത് ചില റിക്വസ്റ്റുകളൊക്കെ ലീഡേഴ്സ് പറയാറുണ്ട്. ഏത് റിക്വസ്റ്റ് പറഞ്ഞാലും നമ്മുടെ മാനേജ്മെന്റ്, നമ്മുടെ കമ്പനിയുടെ മാനേജ്മെന്റിലിരിക്കുന്ന ആൾക്കാർ ചോദിക്കുന്ന ആദ്യത്തെ ചോദ്യം, ഈ കാര്യം നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്തു കഴിഞ്ഞാൽ പുതിയ ഡിസ്ട്രിബ്യൂട്ടറിന് എന്താണ് ഗുണമെന്നാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. വരുന്ന പുതിയ ഡിസ്ട്രിബ്യൂട്ടറിന് ഗുണം കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമായിരിക്കും കൂടുതൽ ശ്രദ്ധ നമ്മുടെ കമ്പനി ചെലുത്തുന്നത്. അതുകൊണ്ട് തന്നെ ഡിസ്ട്രിബ്യൂട്ടേഴ്സിന് വേണ്ടി ജീവിക്കുന്ന മാനേജ്മെന്റ് ആണ് my lifestyle marketing management. നിങ്ങൾ നൂറ് ശതമാനം വിശ്വസിച്ചോ, ഈ മാനേജ്മെന്റ് നമ്മളെ കൈവിടില്ല. എല്ലാം വിശ്വാസമാണ്. കഴിഞ്ഞ പതിനേഴ് വർഷം മുമ്പ് ആ ആ വിശ്വാസം ഞങ്ങൾ കൊടുത്തത് കൊണ്ടാണ് ഇന്ന് മനുഷ്യനെ പോലെ ജീവിക്കണം. ഞങ്ങൾക്കും സംശയിക്കായിരുന്നു. ഞങ്ങളുടെ കൂടെ ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് ഈ മാനേജ്മെന്റിനെ കമ്പനിയും സംശയത്തോടു കൂടി വീക്ഷിച്ച് പുറത്തുപോയ ആൾക്കാരുണ്ട്. ഇന്ന് ഒന്നുമല്ല. പക്ഷേ ഇതാണ് ജീവിതമൊന്നും ഇവരുടെ കൈ പിടിച്ച് രക്ഷപ്പെടുമെന്നും വിശ്വസിച്ച് കൂടെ നിന്നതുകൊണ്ടാണ് ഈ രക്ഷപ്പെടാൻ പറ്റിയത് ഈ ബിസിനസ്സിൽ. അപ്പൊ വിശ്വസിക്കുക, നല്ല മാനേജ്മെന്റ് ആണ്. രണ്ടാമത്, ആ കമ്പനിയിൽ നല്ല പ്രോഡക്റ്റുകൾ ഉണ്ടായിരിക്കണം. അപ്പൊ നല്ല പ്രോഡക്റ്റ്, ഇന്ന് എൻ്റെ പരിചയത്തിൽ തന്നെ ഒരുപാട് ആൾക്കാർ മരണത്തിൽ നിന്നും രക്ഷപ്പെട്ട് ഇന്നും ജീവിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ പ്രോഡക്റ്റിന്റെ മഹത്വം കൊണ്ട് തന്നെയല്ലേ. നിങ്ങൾക്ക് അനുഭവങ്ങൾ നിറയെ കാണുമല്ലോ, ഞാൻ പറയേണ്ട കാര്യമില്ല. ഒരുപാട് അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടാവും. അത്ര നല്ല പ്രോഡക്റ്റ്. അപ്പൊ കമ്പനി നല്ലതായിരിക്കണം, പ്രോഡക്റ്റ് നല്ലതായിരിക്കണം, മൂന്നാമത് പേ ഔട്ടും നല്ലതായിരിക്കണം. നല്ല വരുമാനം വേണം. വരുമാനം ഇല്ലെങ്കിൽ നമുക്ക് ഒരുപാട് വർഷം സേവനമായിട്ട് ഇത് ചെയ്യാൻ പറ്റില്ല. My lifestyle marketing ബിസിനസ്സിലൂടെ വരുമാനം സമ്പാദിക്കാനായിട്ട് കഴിയും. അത് നിങ്ങളുടെ S T C, R T C, N T C, C T C leaders ഒക്കെ തെളിയിച്ച കാര്യങ്ങളാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും പല ആൾക്കാർക്കും ഇതിൽ വരുമാനം വന്നിട്ടുള്ളതാണ്. അപ്പൊ pay out, company, product, pay out. നാലാമത്തെ ഒരു പ്രധാന ഘടകം എന്ന് പറയുന്നത് സപ്പോർട്ടിംഗ് സിസ്റ്റമാണ്. നല്ല സപ്പോർട്ട് ചെയ്യുന്ന ഗ്രൂപ്പിലുള്ള ആൾക്കാർക്ക് ഈ ബിസിനസ്സിൽ വിജയിക്കാൻ കഴിയാറുള്ളൂ.
ഇന്ന് അഭിമാനത്തോടു കൂടി പറയാൻ പറ്റും, കേരളത്തിൽ ഏറ്റവും നല്ല രീതിയിൽ, എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള അഭിപ്രായമാണ് ഞാനിവിടെ പറയണത്, കേരളത്തിൽ ഏറ്റവും നല്ല രീതിയിൽ ടീമിനെ നയിച്ചുകൊണ്ടിരിക്കുന്ന ബെസ്റ്റ് ഓർഗനൈസേഷനാണ് ജി സി ഐ. നിങ്ങളുടെ അനൂപ് സാറും അനീഷ് സാറും. എനിക്ക് നന്നായിട്ട് അറിയാം, ഞാനിത് ഭംഗിവാക്ക് പറയുന്നതല്ല. ഏറ്റവും നല്ല രീതിയിൽ ടീമിനെ നയിക്കുന്ന ലീഡേഴ്സാണ്. സപ്പോർട്ടിംഗ് സിസ്റ്റത്തിന് വല്ല കുറവുണ്ടോ? നോക്കൂ, സപ്പോർട്ടിംഗ് സിസ്റ്റത്തിന്റെ കുറവില്ലാത്തതിന്റെ ഒരു വലിയ ഉദാഹരണമാണ് ഇപ്പൊ നടക്കുന്ന ഈ പ്രോഗ്രാം. ഇതുപോലെ ചിന്തിച്ച് ടീമിന് വേണ്ടി പ്രവർത്തിക്കുന്ന ലീഡേഴ്സ് ഇല്ലെങ്കിൽ ഇന്ന് ഇതുപോലെയുള്ള പ്രോഗ്രാം നടക്കില്ലായിരുന്നു. അപ്പൊ നമ്മുടെ ലീഡേഴ്സ് നല്ല ലീഡേഴ്സാണ്. പല സ്ഥലങ്ങളിലും ഞാൻ പല കമ്പനികളിലൊക്കെ പോയി പല കമ്പനികളുടെ ആൾക്കാരൊക്കെ ആയിട്ട് കാണാൻ വരാറുണ്ട്. അങ്ങനെ കാണാൻ വരുന്ന സമയത്ത് നോക്കൂ, നല്ല കഴിവുള്ള ഒരുപാട് ആൾക്കാർ പല നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് കമ്പനികൾ മാറി മാറി പോയ ശേഷം അവസാനം My Lifestyle marketing കമ്പനിയിലേക്ക് വരാറുണ്ട്. അപ്പൊ അവർ പറയുന്ന കാര്യം, ചില സമയത്ത് സാർ കമ്പനി നല്ലതായിരിക്കും, പ്രോഡക്റ്റ് മോശമാണ്. ചില സമയത്ത് നല്ല പ്രോഡക്റ്റ് ആണ്, മാനേജ്മെന്റ് ശരിയല്ല. ചില സമയത്ത് നല്ല പ്രോഡക്റ്റ് ആണ്, നല്ല മാനേജ്മെന്റ് ആണ്, പക്ഷെ എൻ്റെ ലീഡർ കുരുത്തം കെട്ടവന്മാരാണ്. ഇഷ്ടം പോലെ ഇഷ്ടം പോലെ നമുക്ക് എക്സ്പീരിയൻസ് ഉണ്ട് ഫീൽഡിൽ. ചില കമ്പനികളിൽ നല്ല പ്രോഡക്റ്റ്, നല്ല മാനേജ്മെന്റ്, നല്ല ലീഡേഴ്സ്, പക്ഷെ വർക്ക് ചെയ്യുന്നവർക്ക് വരുമാനമില്ല. പിന്നെ എങ്ങനെ അതിൽ പിടിച്ചു നിൽക്കാൻ പറ്റും? അപ്പൊ ഈ നാല് ഘടകവും കറക്റ്റായിട്ട് വരുമ്പോഴാണ് ആ കമ്പനിയിൽ നമ്മൾ ഡിസ്ട്രിബ്യൂട്ടർ ആവാൻ പാടുള്ളൂ. ആര് ചെയ്ത പുണ്യമാണെന്ന് അറിയില്ല. മുൻ ജന്മത്തിൽ നമ്മുടെ പിതാമഹന്മാർ ചെയ്ത പുണ്യമായിരിക്കാം ഒരു പക്ഷേ. ഇതൊന്നും അറിഞ്ഞിട്ടല്ല ആയിരിക്കും ആയിരിക്കില്ല നമ്മൾ ഈ ബിസിനസ് തിരഞ്ഞെടുത്തിട്ടുണ്ടാവുക. പക്ഷേ ഇതൊക്കെ ശരിയായിട്ടുള്ളൊരു ഉത്തമ ഡയറക്ട് സെല്ലിംഗ് കമ്പനിയിലാണ് നമ്മളെല്ലാവരും വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ പ്രോഗ്രാം കാണുന്ന എല്ലാവരും ആത്മാർത്ഥമായിട്ടുള്ളൊരു കയ്യടി നിങ്ങൾക്ക് ഈ ബിസിനസ് പരിചയപ്പെടുത്തിയ വ്യക്തിക്ക് കൊടുത്തു തന്നെ ആവണം. അപ്പൊ ഇനി ഒരു അഞ്ചാമത് ഘടകം കൂടെ ഉണ്ട്, അതുകൂടി കറക്റ്റ് ആയാൽ നിങ്ങൾ കോടീശ്വരനാണ്, ഒരു സംശയവുമില്ല. ഞാൻ വെറുതെ പറയുന്നതല്ല. കമ്പനി നല്ലതായിക്കോട്ടെ, പ്രോഡക്റ്റ് നല്ലതായിക്കോട്ടെ, വരുമാനം നന്നായിട്ട് കിട്ടിക്കോട്ടെ, ലീഡേഴ്സ് നല്ല ലീഡേഴ്സ് ആയി ആയിക്കോട്ടെ, നമ്മൾ കൂടി ശരിയായാലല്ലേ ഈ ബിസിനസ്സിൽ വരുമാനം സമ്പാദിക്കാൻ പറ്റുക. സത്യമാണോ അല്ലേ ഞാൻ പറഞ്ഞത്? ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആഴ്ചയിൽ രണ്ട് ലക്ഷത്തി പതിനായിരം രൂപ തരാന്ന് പറയാൻ പോലും നമുക്ക് ആളില്ല, പക്ഷെ നമുക്ക് ലീഡേഴ്സ് ഉണ്ട്. നീ നല്ല രീതിയിൽ ജീവിക്കണമെന്ന് പറയാൻ നമുക്ക് ആൾക്കാരില്ല, പക്ഷെ നമ്മുടെ ലീഡേഴ്സ് പറയും. നീ കാറ് വാങ്ങണമെന്ന് പറയാൻ പുറത്ത് നമുക്ക് ആൾക്കാരില്ല, പക്ഷെ നിങ്ങളുടെ ലീഡേഴ്സ് പറയും. നീ നല്ല വീട് വെക്കണമെന്ന് പറയാൻ പുറത്ത് നമുക്ക് ആൾക്കാരില്ല, പക്ഷെ നിങ്ങളുടെ ലീഡേഴ്സ് പറയും. അപ്പൊ നല്ല രീതിയിൽ നമ്മൾ ജീവിക്കണമെന്ന് പറയുന്ന ഒറ്റ വിഭാഗമേ ഉള്ളൂ നമ്മുടെ ലീഡേഴ്സ്. തീർച്ചയായിട്ടും നമ്മൾ നല്ല രീതിയിൽ ജീവിച്ച് കാണാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് നമ്മുടെ ലീഡർ. അതാരായിക്കോട്ടെ, നിങ്ങളെ പരിചയപ്പെടുത്തിയ വ്യക്തി ആരാണെങ്കിലും. അപ്പൊ നമ്മൾ നല്ല രീതിയിൽ ജീവിച്ച് കാണണമെന്ന് ആഗ്രഹിക്കുന്ന ആളുടെ വാക്കുകളല്ലേ നമ്മൾ കേൾക്കേണ്ടത്. ഞാൻ അങ്ങനെ കേട്ടതുകൊണ്ടാണ് രക്ഷപ്പെട്ടത് ഈ ബിസിനസ്സിൽ.
തീർച്ചയായിട്ടും നിങ്ങളും നിങ്ങളുടെ ലീഡേഴ്സ് എന്താണ് പറയുന്നത് അത് അതേപോലെ ആത്മാർത്ഥമായിട്ട് അനുസരിക്കുക. ഒരിക്കലും നല്ലൊരു ലീഡർ സ്വന്തം അസോസിയേറ്റിനെ ചതിക്കില്ല. അവരെ നൂറ് ശതമാനം വിശ്വസിക്കുക. ഞങ്ങൾ ഞങ്ങളുടെ ലീഡേഴ്സ് ആയിട്ടുള്ള ഡോക്ടർ മോഹൻ സാറ്, അതേപോലെ തന്നെ Vinod Solomon sir, Reni Varghese sir, അവരെയൊക്കെ കണ്ണടച്ച് വിശ്വസിച്ചതിന് വിശ്വസിച്ചതിന്റെ ഫലമാണ് ഈ ബിസിനസ്സിൽ രക്ഷപ്പെടാൻ. വലിയ ക്വാളിറ്റീസ് ഒന്നുമില്ല, വലിയ എഡ്യൂക്കേഷണൽ ബാക്ക്ഗ്രൗണ്ട് ഒന്നുമില്ല. ഇത്രയും നേരം ഞാൻ സംസാരിച്ചു, ഡബിൾ I D ആണ്, I T C എന്നൊക്കെ പറഞ്ഞു. എൻ്റെ തമിഴ്നാട്ടിലെ കമ്പനിയുടെ ഓതറൈസ്ഡ് ആയിട്ടുള്ള തമിഴ് പ്രോഡക്റ്റ് ട്രെയിനർ കൂടിയാണ് ഞാൻ. തമിഴ് പ്രോഡക്റ്റ് ട്രെയിനിങ് കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഞാനാണിപ്പോൾ. പക്ഷെ എൻ്റെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രീ ഡിഗ്രി ഫെയിലാണ്, പ്ലസ് ടു ഫെയിൽ. അപ്പൊ അത്രയും ഒരു ബാക്ക്ഗ്രൗണ്ടും ഇല്ലാതെ ഈ ബിസിനസ്സിലേക്ക് കടന്നു വന്നിട്ട് ഗുരുനാഥന്മാരെന്താണോ പറഞ്ഞത് അക്ഷരം പ്രതി അനുസരിക്കൽ മാത്രമാണ് ഈ ബിസിനസ്സിൽ ഞാൻ ചെയ്തത്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള വളർച്ച തീർച്ചയായിട്ടും എല്ലാവർക്കും ഉണ്ടാവും. എൻ്റെ എല്ലാവരോടുള്ള ഫൈനൽ ആയിട്ടുള്ള റിക്വസ്റ്റ്, ജസ്റ്റ് ഒരു അഞ്ചു വർഷം നിങ്ങളുടെ ജീവിതം ഈ ബിസിനസ്സിലൂടെ മാറ്റിവെക്കുക. നേരത്തെ ഞാൻ പറഞ്ഞു, ഒറ്റ രാത്രി കൊണ്ട് ഒരിക്കലും കോടീശ്വരനാവാൻ പറ്റില്ല. അഞ്ചു വർഷം രാത്രിയും പകലും ഇല്ലാതെ പണിയെടുക്കാൻ തയ്യാറാണോ? അഞ്ചു വർഷം ഭക്ഷണവും വെള്ളവും കിട്ടാതെ ജോലി ചെയ്യാൻ തയ്യാറാണോ? നമുക്ക് കറക്റ്റ് സമയത്ത് ഭക്ഷണം കഴിക്കാൻ പറ്റിയെന്നൊന്നും വരില്ല ഈ ബിസിനസ് ചെയ്യുമ്പോൾ. നമ്മൾ ഉദ്ദേശിച്ച പോലെ വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റൂല. പ്രതീക്ഷിച്ചതിനേക്കാൾ കഷ്ടമായിരിക്കാം, പക്ഷേ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത നല്ല ജീവിതം ഈ ബിസിനസ്സിലൂടെ കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ അഞ്ചു വർഷം ആത്മാർത്ഥമായിട്ട് പണിയെടുത്തു കഴിഞ്ഞാൽ നല്ല വിജയം എല്ലാവർക്കും ഉറപ്പാണ്. ഇതാണ് എൻ്റെ വീട്. ബിസിനസ്സിൽ കൂടെ കുറച്ച് സമ്പാദിച്ച് വരുമാനമൊക്കെ വന്ന ശേഷം തീർച്ചയായിട്ടും ഈ വീടിരിക്കുന്ന അതേ സ്ഥലത്ത് വേറൊരു വീട് പണിതു. കണ്ടോ, ഇത്രയും പ്രീമിയം കാറുകൾ ഒറ്റ വീട്ടില് നിൽക്കുന്നത് പാലക്കാട് ജില്ലയിലെ My Lifestyle market ഡിസ്ട്രിബ്യൂട്ടറുടെ വീട്ടിലാണ്. അഭിമാനത്തോടു കൂടി പറയാൻ പറ്റും. നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ നിൽക്കാനുള്ള അവസരം ഉണ്ടാവട്ടെ എന്നുകൂടി ആശംസിക്കുന്നു. ഇതാണ് നിലവിൽ ഇപ്പൊ താമസിക്കുന്ന വീട്. My lifestyle ഡിസ്ട്രിബ്യൂട്ടറായ ആഴ്ചയിലുള്ള ഫോട്ടോ ആണ് ഇടതുവശത്തുള്ളത്. I T C ആയ സമയത്തുള്ള ഫോട്ടോ ആണ് വലതുവശത്തുള്ളത്.